Gold Kerala Vision T C V ആസ്ഥാന മന്ദിരം നാടിന് സമർപ്പിച്ചു. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വിഷൻ ടവറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേബിൾ ഓപ്പറേറ്റർമാരുടെ സംഘടിത ശക്തി രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും കുത്തകകളുടെ കടന്നുകയറ്റത്തെ ഒരു പരിധിവരെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. പ്രാദേശിക ചാനൽ മേഖലയിൽ വർഷങ്ങളുടെ വിശ്വാസ്യത കൊണ്ട് പ്രേക്ഷകർക്കിടയിൽ സ്വന്തം ഇടം സൃഷ്ടിച്ച gold Kerala vision, Tirur cable vision T C V ചാനലുകളുടെ ആസ്ഥാന മന്ദിരം വിഷൻ ടവർ തിരൂർ പോലീസ് ലൈനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹൈടെക് നിലവാരത്തിൽ ഒരുങ്ങിയ ആസ്ഥാന മന്ദിരം വിഷൻ ടവർ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു. കേബിൾ ഓപ്പറേറ്റർമാരുടെ സംഘടിത ശക്തി രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും കുത്തകകളുടെ കടന്നുകയറ്റത്തെ ഒരു പരിധിവരെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞതായും അതിന്റെയെല്ലാം വിജയമാണ് ഇത്തരം സംരംഭങ്ങളെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
പ്രാദേശിക വാർത്താ ചാനലുകൾക്കുള്ള ഒരു വിശ്വാസ്യത അത് വളരെ വലുതാണ്. നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ പല ദൃശ്യമാധ്യമങ്ങളും താല്പര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയാണ്. യഥാർത്ഥ പത്രപ്രവർത്തനം എന്താണ് എന്നുള്ള കാര്യം മറന്നുപോയൊരവസ്ഥയാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളായാലും അച്ചടി മാധ്യമങ്ങളായാലും ഒക്കെ തന്നെ പുതിയ കാലത്ത് കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രവണത എന്ന് നമുക്ക് പറയാൻ കഴിയും. കോർപ്പറേറ്റ് രംഗം മാധ്യമരംഗത്തെ കീഴടക്കിയിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഡിജിറ്റൽ കേബിൾ ടി വി രംഗത്ത് രാജ്യത്ത് നാലാം സ്ഥാനവും ബ്രോഡ്ബാൻഡ് സേവന രംഗത്ത് ആറാം സ്ഥാനവും കൈവരിച്ച ആയിരം കോടി ബിസിനസ് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലൂടെ അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഓഫീസ് ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. Gold Kerala vision T C V ചാനലുകൾ വളർന്നത് ജനപിന്തുണയോടെയെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു. കൈവശമുള്ള മൂല്യങ്ങൾ ചോർന്നു പോകാതെ കാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കേബിൾ ടി വി രംഗത്ത് നമുക്കറിയാം, ധാരാളം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. എല്ലാ തലങ്ങളിലും വലിയ മത്സരങ്ങൾ നടക്കുകയാണ്. അതിനിടയിലാണ് ഈ ഊർജം കൈവരിച്ച് ഈ വലിയ ബിസിനസ്സൊക്കെ നേടി പ്രേക്ഷകരുടെ പിന്തുണ യാർജിച്ച് ജനങ്ങളിൽ ഇരുത്തം വന്ന ഈ മാധ്യമരംഗത്ത് ഇങ്ങനെ ഒരു ആസ്ഥാനത്തിലേക്ക് കയറി കയറിയിരിക്കാൻ ഇന്ന് നമുക്ക് സൗഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ കൈവശമുള്ള മൂല്യങ്ങൾ ചോർന്നു പോകാതിരിക്കാൻ നോക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നു.
Gold Kerala vision T C V chairman M Abubakar Siddique ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ P Nandakumar, doctor K T Jaleel, advocate N Shamsuddin, C O A സംസ്ഥാന president Praveen Mohan, news Malayalam twenty four into seven chairman Shakilan Padmanabhan, Tirur block panchayat president advocate Sainuddin, C O A സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന treasurer Binu Sivadas, SIDCO president K Vijayakrishnan, Kerala vision digital T V broadband chairman K Govindan, C O A സംസ്ഥാന secretary Nisar Koyapparamban, Times network vice president Muhammad Mustafa, ward councillor P Shanavas, Tirur നഗരസഭാ vice chairman P Ramankutty, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, Kerala vision news chairman P S Sibi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിഷൻ ടവർ കെട്ടിടം രൂപകൽപ്പന ചെയ്ത ആർക്കിടെക്ട് രോഹിത്, കെട്ടിട നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച Kerala vision T C V director Shihab, രണ്ടാം ഘട്ട കെട്ടിട നിർമ്മാണം നടത്തിയ T C V share holder P P Faisal, T C V manager Abdul Nasir, സഹായിയായി പ്രവർത്തിച്ച സുരേഷ് എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. Kerala vision managing director M Rajmohan സ്വാഗതവും T C V managing director P മനോഹരൻ നന്ദിയും പറഞ്ഞു.